പിണറായി ജനവിധിയാണോ നരേന്ദ്രമോദിക്കെതിരായ ജനവിധിയാണോ ഇത്?
ഇത് നമുക്ക് തന്നെ എതിരായിട്ടുള്ള ജനവിധി. ഏത് പാർട്ടി ജയിച്ചാലും നമുക്കെതിരായിരിക്കും. ഞാൻ ജനാധിപത്യത്തിന് അടിസ്ഥാനപരമായിട്ട് എതിരാ. ജനാധിപത്യത്തിൽ എല്ലാ കള്ളന്മാർക്കും രക്ഷപ്പെടാൻ ഇഷ്ടംപോലെ പഴുതുകളാണ്. അതാണ് എനിക്ക് താല്പര്യമില്ലാത്തത്. ജനാധിപത്യത്തിൻ്റെ ഒരു മോഡൽ ആദ്യം ഉണ്ടായത് ഗ്രീസിലാണെന്ന് പറയുന്നു. അന്ന് നമ്മളെക്കാളൊക്കെ ബുദ്ധിയുള്ള ആളെന്ന് പറയുന്ന അദ്ദേഹം പറഞ്ഞത്, കഴിവുള്ളവരെ ജനങ്ങൾ vote ചെയ്ത് തിരഞ്ഞെടുക്കുന്നു, ഭരിക്കാൻ കഴിവുള്ളവരെ. പക്ഷേ ഈ vote ചെയ്യുന്നവർക്ക് കഴിവുള്ളവരെ തിരഞ്ഞെടുക്കാനുള്ള കഴിവുണ്ടോ എന്നാണ്. അത് തന്നെ പ്രശ്നം. ഇന്ന് സോക്രട്ടീസ് ജീവിച്ചിരുന്നെങ്കിൽ ജനാധിപത്യം കണ്ടുപിടിച്ച് അവനെ തേടി പിടിച്ച് ചവിട്ടി കൊന്നിട്ട് വില കുറഞ്ഞ വിഷം കഴിച്ചിട്ട് സോക്രട്ടീസ് മരിച്ചാണ്. നമ്മുടെ നാട്ടിൽ വില കൂടിയ വിഷം കഴിക്കുന്നത് ആർഭാടമാണ്. വില കുറഞ്ഞ വിഷം കഴിച്ചിട്ട് മരിക്കുന്നതാണ് നല്ലത്.
ആ വേനെടുക്കാം,
ഈ പ്രാവശ്യമെങ്കിലും ഇന്ത്യ കരകയറുമോ?
വാ ഇറങ്ങിക്കോ.
അടുത്തൊന്നും കരകയറാനുള്ള യാതൊരു ലക്ഷണവുമില്ല. അതായത് അപ്പോൾ പിന്നെ ഞാൻ ഇങ്ങനെ ഈ നമ്മുടെ ജനാധിപത്യത്തെ പറ്റി ഇങ്ങനെ മോശമായിട്ട് പറഞ്ഞപ്പോൾ ദുബായ് ലീവിൽ വന്ന ഒരാൾ എൻ്റെ വീട്ടിൽ വെച്ചിട്ട് ചോദിച്ചു, അല്ല എന്തെങ്കിലും വ്യവസ്ഥ ഇല്ലെങ്കിൽ എങ്ങനെ ശരിയാവുമെന്ന്. ഞാൻ പറഞ്ഞു, ദുബായിൽ നിന്ന് വരുന്ന ഒരാൾ എന്നോട് ഇങ്ങനെ ചോദിക്കരുത്. ദുബായിലുള്ള ഭരണാധികാരിയുണ്ടല്ലോ, അദ്ദേഹം അദ്ദേഹം ഏതെങ്കിലും പാർട്ടിയുടെ ആളാണോ ഒന്നും. നാടിനോട് ജനങ്ങളോട് അല്പ സ്നേഹം.
സഹപ്രവർത്തകരായിട്ടുള്ള സുരേഷ് ഗോപി മത്സരിക്കുന്ന അറിഞ്ഞാണല്ലോ.
അത്
എന്താണ് പറഞ്ഞൊരു അഭിപ്രായം പറഞ്ഞിട്ടില്ല
അങ്ങനെ
സുരേഷ് ഗോപി പറ്റിയിട്ടെ? സുരേഷ് ഗോപി മത്സരിക്കുന്നില്ല തൃശ്ശൂർ.
സുരേഷ് ഗോപി വ്യക്തിപരമായിട്ട് എനിക്ക് വളരെ ഇഷ്ടമുള്ള ആളാണ്. അദ്ദേഹത്തെ പറ്റി ഞാൻ അതല്ലാതെ വേറെന്താ പറയുക, അദ്ദേഹത്തിൻ്റെ പാർട്ടിയോടൊന്നും എനിക്ക് താല്പര്യമില്ല. പക്ഷേ അദ്ദേഹത്തോട് എനിക്ക് താല്പര്യമുണ്ട്.
അടിപൊളി.
ആ ആ.
കേട്ടു കേട്ടു. മതി മതി മതി. ആ എനിക്ക് അങ്ങനെ ഞാൻ വിശ്വസിക്കില്ല. ഞാൻ ഇപ്പോൾ വിളിക്കാം. ഞാൻ ഇപ്പോൾ വിളിക്കാം. ഇപ്പോൾ.
ആൽവിൻ.
ഇതാണ് അതല്ലേ? അതല്ലേ?
അപ്പൊ ചേച്ചിയുടെ കൂടി നോക്കാം. ചേച്ചിയുടെ അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ടോ?
അവിടെയാണല്ലോ.
ചിലപ്പോ ഇവിടെ അവിടെയൊക്കെ കിടക്കും. അവിടെ. പേര് നമ്പർ എത്രയാണ്?